നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കുട്ടികൾക്ക് മാതൃകയാകേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരുമെന്ന് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ. പി.ടി.എ പ്രസിഡന്റ് ഫോറം തിരൂർ മുനിസിപ്പൽ തല പ്രീ പ്രൈമറി കലോത്സവം വർണ്ണോത്സവം ഏഴൂർ ജിവിഎച്ച്എസ്എസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പി.ടി.എ പ്രസിഡന്റ് ഫോറം തിരൂർ മുനിസിപ്പൽ തല പ്രീ പ്രൈമറി കലോത്സവം വർണ്ണോത്സവം 2024 എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. വർണ്ണോത്സവം സ്വാഗത സംഘം ചെയർമാൻ എ കെ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ ചെയർപേഴ്സൺ എ പി നസീമ മുഖ്യാതിഥിയായി. വാർഡ് കൌൺസിലർമാരായ മിർഷാദ് പാറയിൽ, ഷാഹുൽ ഹമീദ്, ഒഎസ്എ കോർഡിനേറ്റർ കെ ഹസൻ മാസ്റ്റർ, റഹീം മേച്ചേരി, കരീം മേച്ചേരി, കെ പി സലഫുദ്ദീൻ, സുനിൽ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും പി.ടി.എ പ്രസിഡന്റ് അനിൽ തൊട്ടിയാട്ടിൽ നന്ദിയും പറഞ്ഞു.
ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ഒരു ഔപചാരികതയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. എങ്ങനെയായാലും ദീർഘമായി ഞങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുഞ്ഞുങ്ങളുടെ പരിപാടിയാണ്. അവരോടിപ്പോൾ കാര്യമായി സംസാരിച്ചിട്ടും കാര്യമില്ല, നമുക്കറിയാം.
കഴിഞ്ഞ 2 ദിവസമായി മൂന്ന് വേദികളിലായി നടന്ന കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്ക് വിവിധ കമ്മിറ്റി കൺവീനർമാരായ സുബൈർ ചെമ്പ്ര, മുസ്തഫ, അലവി സെൻസായി, സ്മിത, റിയാസ് ബാബു, അബ്ദുൾ സലാം, അൻവർ സാദത്ത് ചോമയിൽ, ശിവൻ, പുഷ്പാകരൻ, ജിഷാദ്, ഹിഫ്സു റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി. കലാപരിപാടികൾ അവതരിപ്പിച്ച കുരുന്നുകൾക്ക് ട്രോഫിയും സമ്മാനമായി നൽകി. VETTAMNEWS, തിരൂർ.